Hi friends, welcome back. ഇന്ന് കുറുകിയ ചാറോട് കൂടിയ നല്ലൊരു മീൻകറി തയ്യാറാക്കാം. ചട്ടി ചൂടായാൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും പെരുംജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നാൽ ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി പൊടിയായി അരിഞ്ഞതും ഒരു 4 ചെറിയുള്ളി പൊടിയായി അരിഞ്ഞതും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഉള്ളിയൊക്കെ നല്ലതുപോലെ കളറ് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടി, 1.25 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 തക്കാളിയും 2 പച്ചമുളകും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒരു മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർത്ത് വെച്ചതിന് ശേഷം പിഴിഞ്ഞെടുത്തതാണ് ഇത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചൂര മീനാണ് ചേർത്ത് കൊടുത്തത്. അയല, ചെമ്മീൻ ഒക്കെ ഈ രീതിയിൽ കറി വെക്കാം. ചെറിയ മീനൊക്കെ എടുക്കുകയാണെങ്കിൽ മല്ലിപ്പൊടിയൊന്നും തീരെ ചേർക്കരുത്. മീൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചു കഴിഞ്ഞ് മീനൊക്കെ ഒന്ന് വെന്ത് വന്നാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ശേഷം കറിവേപ്പിലയും കൂടി ചേർത്ത് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ചോറിനും കപ്പയ്ക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു മീൻ കറിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.